ആ.
എന്നാടാ പരിപാടി?
നമ്മളൊരു വില കുറഞ്ഞൊരു ടി വി കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അതിതാണ് ടി വി.
ആ.
അറുപത്തഞ്ച് ഇഞ്ച് ടി വി.
ആ.
ആ, ഇമ്പെക്സിന്റെ ഇവോക്യൂ സീരീസ് ആണിത്.
ആണോ?
Q L E D series.
ഓ, അടിപൊളി ടി വി ആണല്ലോടാ, സൂപ്പർ ടി വി.
ആ, പോരാത്തതിന് ഇത് ഡോൾബി വിഷൻ അറ്റ്മോസ് ആവുന്നു, സപ്പോർട്ട് ആവുന്നുണ്ട്.
ഡോൾബി വിഷനോ?
ഡോൾബി വിഷൻ അറ്റ്മോസ് സപ്പോർട്ട് ആവുന്നുണ്ട്.
ആണോ? ഇത്രയും വലിയ ടി വിയോ?
ആ.
അയ്യോ, അടിപൊളിയാണല്ലോ.
പിന്നെ വേറൊരു പ്രത്യേകത, നാല് വർഷം വാറണ്ടി ഉണ്ട്.
ഇയർ വാറണ്ടി ചുമ്മാറല്ലേ?
ആ, ഫോർ ഇയർ വാറണ്ടി കൊടുക്കും. വാറണ്ടി എന്ന് പറഞ്ഞാൽ അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. ടു പ്ലസ് ടു വരുന്നത്.
ആ.
ആ, പിന്നെ ഇതേ ഗു- ഞാൻ നേരത്തെ പറഞ്ഞ ആൻഡ്രോയിഡ് ഫോർട്ടി ആണ് വരുന്നത്.
ഉം.
പിന്നെ ഇതിന്റെ റാം വരുന്നത് two G B sixty four G B storage വരും.
ഈ ഒരു ടി വിക്കല്ലേ?
ആ.
അടിപൊളി ടി വി.
അടിപൊളി ടി വി ആണ് വരുന്നത്.
ആ.
പോരാത്തതിന് ഇത് ഗൂഗിൾ ടി വി ആണ് വരുന്നത്, ഇമ്പെക്സിന്റെ.
ആ.
ഗൂഗിൾ ടി വി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗൂഗിൾ പ്ലേ സ്റ്റോർ സപ്പോർട്ടാണ്. അത്യാവശ്യം ഗെയിമിംഗ് ഗെയിമിംഗ് മോഡലാണ് വരുന്നത്. കാരണം ഇതിന് ഹെർട്സ് വരുന്ന വൺ ട്വൻറ്റി ഹെർട്സ് വരും.
വൺ ട്വൻറ്റി ഹെർട്സ് അല്ലേ?
വൺ ട്വൻറ്റി ഹെർട്സ് അത്യാവശ്യം ഗെയിമിംഗ് സീരീസ് പറ്റുന്ന മോഡലാണ്. ക്യു എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗെയിമിംഗ് സീരീസ് വരുന്ന മോഡലാണ്.
ആ. ആ.
ആ, പിന്നെ ഇത് Bluetooth five point zero support ആവുന്നുണ്ട്. സ്മാർട്ട് കണക്ടിവിറ്റി ആയിരുന്നു.
ശരി. അതെ.
ബ്ലൂടൂത്ത്.
ഇനി ഇത്രയും ആപ്സുകളുണ്ടല്ലേ?
ഇത്ര ആപ്സ് സപ്പോർട്ട്. ഇത് കൂടുതൽ ആപ്സ് സപ്പോർട്ടാണ്. കാരണം ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇത് സപ്പോർട്ട് ആവുന്നതുകൊണ്ട് ഇത് കൂടുതൽ ആപ്സ് ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ഉം.
ആ.
പിന്നെ വേറെ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് മെറ്റൽ ഫിനിഷിംഗ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
മെറ്റൽ ഫിനിഷിംഗ് അല്ലേ?
ആ, ഗൂഗിൾ അസിസ്റ്റന്റ് ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്, ഗൂഗിൾ അസിസ്റ്റന്റ്.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത്ര ആപ്സ് സപ്പോർട്ട് ആവുന്നുണ്ട്. ആമസോൺ പ്രൈം വീഡിയോ, യൂട്യൂബ്, അതൊക്കെ നോർമലാണ് വരുന്നത്. പിന്നെ മൾട്ടി സ്ക്രീൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
മൾട്ടി സ്ക്രീൻ ആ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
മൾട്ടി മൾട്ടി സ്ക്രീൻ, ആ. ഇത് ഇമ്പെക്സിൻ്റെ ഏതാ മോഡല്?
ഇമ്പെക്സിൻ്റെ S O Q L C three എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
S O Q N C ത്രീയോ?
Q L C three. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് തൊള്ളായിരമാണ്.
ആ.
നമ്മുടെ ഇവിടെ ഓഫർ പ്രൈസിൽ കൊടുക്കാം അമ്പത്താറ് അഞ്ഞൂറിന്.
ഇത് എത്ര ഇഞ്ചാ ടി വി?
അറുപത്തഞ്ച് ഇഞ്ച് അമ്പത്താറ് അഞ്ഞൂറിന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലായതുകൊണ്ട് അതിൻ്റെ ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ.
ഇതാണ് അമ്പത്തിനാല് അമ്പത്താറ് അഞ്ഞൂറിന് പറഞ്ഞത്.
ആ.
അമ്പത്താറ് അഞ്ഞൂറ് നമ്മൾ കൊടുത്തിരിക്കും.
ആ.
ആ, നമ്മുടെ ഓഫറിൽ കൊടുത്തേക്കുന്ന.
ഉം.
പിന്നെ എന്തെങ്കിലും ഓൺലൈൻ റേറ്റ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളത് ആ പ്രൈസ് നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി ഓൺലൈൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇഷ്യൂ വേണ്ട, ആ പ്രൈസ് നമ്മൾ കൊടുത്തിരിക്കും.
ആ. അതെ, കൊടുത്തിരിക്കും.
ആ, പിന്നെ വാറണ്ടി കിട്ടും.
പിന്നെ വാറണ്ടി വാറണ്ടി ഒക്കെ പക്കയായിട്ട് കിട്ടുമല്ലോ?
ടു പ്ലസ് ടു ആ വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരാം.
ഉം. അതെ അതെ.
ആ,
ഇതുപോലെയുള്ള ടി വികൾ ഇനിയും ഒ- ഒരുപാടെണ്ണം ഉണ്ടല്ലോ നമുക്ക് ഓഫറിൽ കിടക്കും.
പിന്നെ നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു ബി പി എൽ.
ആ.
പക്ഷെ അതിന് രണ്ട് വർഷം വാറണ്ടി വരുന്നുള്ളൂ. പക്ഷെ അതിനും വിലക്കുറവായിരുന്നു, മുപ്പത്തിനാല് അഞ്ഞൂറല്ലായിരുന്നു എന്ന് പറഞ്ഞ്.
ആ. അതെ അതെ.
ആ വീഡിയോ വേണം എല്ലാവരും പോയി കാണുക, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിനും ഒരുപാട് ഓഫറുകളുമായിട്ട് ഇനി നമുക്ക് വീണ്ടും വരാം.
വരാം. ഇതിൻ്റെ തന്നെ അമ്പത് ഇഞ്ച് വേണോ?
അപ്പോൾ ഇനിയും
അമ്പത് ഇഞ്ച് ഇമ്പെക്സിൻ്റെ ഉണ്ട്, ഇമ്പെക്സിൻ്റെ നാല് വർഷം വാറണ്ടി.
ആ
അതല്ലാതെ നമുക്ക് ഗാർഡ്സ് എന്ന് പറഞ്ഞ വേറൊരു മോഡലുണ്ട്. അത് അമ്പത്തഞ്ച് ഇഞ്ച് അമ്പത് ഇഞ്ചിൻ്റെ ഉണ്ട്. അതിന് പിന്നെ റേറ്റ് കുറവാണ്. അതിൻ്റെ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
കുറവ്.
അതിൻ്റെ നല്ല സ്പെഷ്യൽ ഓഫർ നമ്മൾ ചെയ്യുന്നതാണ് അമ്പത് ഇഞ്ച്.
ആ
ആ നമ്മൾ നേരത്തെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഗാർഡ്സോ ചെയ്തായിരുന്നു. അതിൻ്റെ തന്നെ അമ്പത്തഞ്ച് ഇഞ്ച് അമ്പത് ഇഞ്ച് എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
അതെ.
ആ ആ
അപ്പോൾ ഗോപി, അടുത്തൊരു നല്ല മനോഹരമായിട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ഗീവ് അവയുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക,
ആ അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പുതിയതായിട്ട് വരുന്നവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് വേണം.
അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.